ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞങ്ങളങ്ങനെ ഫില്ലതു എന്ന് പറയുന്ന ഒരു ഐലൻഡിൽ നിന്നും അടുത്തൊരു ഐലൻഡായ കുൽദുകുഷിയിലേക്ക് പോവാണ്.
കുൽദുഷി. അപ്പോൾ നമ്മൾ RTR ഇപ്പോൾ വരും.
RTR book ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതവിടെ എത്തുമ്പോഴത്തേക്കും നമുക്ക് അങ്ങോട്ട് എത്തിയാൽ മതി. 7:20 നമ്മുടെ RTR വരുന്നത്. RTR അല്ലേ?
ആ,
RTR എന്ന് പറഞ്ഞാൽ ബോട്ടാണ് കേട്ടോ, ഫെറിയാണ്.
ഫെറി സർവീസ്.
നമ്മുടെ TVS RTR അല്ല,
അതെ, അപ്പാച്ചി RTR അല്ല,
അപ്പാച്ചി RTR അല്ല. അപ്പോൾ ഇനി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം. ആ ബെൽ ബട്ടൺ കൂടെ അമർത്താണെങ്കിൽ നമ്മുടെ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും.
നോട്ടിഫിക്കേഷൻസ് കിട്ടും.
അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് ഇറങ്ങാം. അപ്പോൾ ഞങ്ങളങ്ങനെ നടന്ന് നമ്മുടെ ഇവിടെ എത്തി കേട്ടോ, ഹാർബറിലെത്തി. ഇനി ഇവിടെ നിന്നാണ് നമ്മുടെ അതാ വരുന്നടാ, ആ വരുന്നതാണ് സാധനം.
ആ,
നമുക്ക് ലേശം കൂടി സ്പീഡിൽ നടക്കുകയാണെങ്കിൽ പെട്ടെന്ന് കയറി. അതിനി പോവുകയാണോ?
അത് വേറെ ഏതാ ഐലൻഡിൽ നിന്ന് അല്ല, ഇങ്ങോട്ട് വിളിക്കാം, ഇങ്ങോട്ട് വിളിക്കാം.
ആണല്ലോ അല്ലേ?
ആ, ഈസിയാണല്ലോ.
ആ
അത് ആ കല്ല് കെട്ടീൻ്റെ ഉള്ളിൽ കയറണ്ടേ?
ഇവിടുത്തെ ഒരു പ്രത്യേകത എന്താ അറിയോ? ഇവിടെ ഏറ്റവും കൂടുതൽ ഇതാണ് ബൈക്കുകൾ ഇഷ്ടംപോലെ ഉണ്ട്, സ്കൂട്ടർ പോലത്തെ
ആകെ 10 എണ്ണം കണ്ടുള്ളൂ ഇവിടെ ഈ ഐലൻഡിൽ.
ആണോ? പക്ഷെ കാറ് രണ്ടെണ്ണം,
ആ, പിന്നെ മറ്റേ സാധനമുണ്ട്,
ബഗ്ഗി അത് ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ.
ബാക്കി മൂന്നാലെണ്ണമുണ്ട്.
അതെ. അപ്പോൾ ഈ വരുന്ന ബോട്ടിലാണ് നമുക്ക് പോകേണ്ടത്. ഇത് RTL എന്നാട്ടോ പറയാം, RTR അല്ല.
RTR
ഞങ്ങൾ RTR RTR എന്നാണ് പറഞ്ഞുകൊണ്ടിരുന്നത്, RTL.
RT അല്ലേ?
അതാ നമ്മളങ്ങനെ ഫിലിദുവിൽ നിന്നും കുളിദൂഷിക്കുള്ള RTL കയറാൻ വേണ്ടി പോവുകയാണ്.
ഇതെവിടെ നിർത്തുക? ഇത് അവിടെ ആയിരിക്കും.
എവിടെയാണോ നിർത്തുക? അപ്പോൾ ദേ ഈ കാണുന്നതാണ് നമ്മുടെ RTL കേട്ടോ. ഫുൾ AC ആണ്, അടിപൊളി.
അവയാ
നമുക്ക് 2 മണിക്കൂർ യാത്രയല്ലേടാ? നമുക്ക് 2 മണിക്കൂർ യാത്ര വരുന്നുണ്ട് കേട്ടോ. എനിക്ക് സംഭവം സെറ്റപ്പ് കേട്ടോ. ഫുള്ള് ഓൺലൈൻ ടിക്കറ്റാണ് ഇവിടെ. അപ്പോൾ നമ്മളങ്ങനെ ടിക്കറ്റ് കാണിച്ചു. അയ്യോ, ഇതാണ് നമ്മുടെ കപ്പിത്താൻ. 13ഉം 14. ഇതൊരുമാതിരി ഒരു രക്ഷയില്ലാത്ത സാധനമാണല്ലോടാ. നമ്പർ എവിടെ എഴുതിയേക്കുന്നത്? നമ്പർ എവിടെയാ?
ഫ്ലൈറ്റിൽ അനൗൺസ് ചെയ്യുന്ന പോലെ.
ދިއްދޫ މިއުކަހަލަ ދަތުރެއް ފިއްލަދޫއިން ބާރަށަށް ދިޔުމަށް ދަތުރުގައި ހޭދަވާނީ 15 މިނެޓް.
അതെ, നമ്മൾ ഫ്ലൈറ്റിൽ കയറിയിട്ട് ചെയ്യും സെറ്റപ്പ് അല്ലേ?
ތިބޭފުޅުން އިށީނދެ ޓިކެޓް އޮންނާނެ.
അപ്പൊ പറന്നായിരിക്കും പോണത്.
ދަތުރުމަތީ އެއްވެސް އެހީތެރިކަމަކަށް ބޭނުންފުޅުވެލައްވާނަމަ އަޅުގަނޑުމެންގެ އެޓެންޑެންޓަކަށް އިޝާރާތް ކޮށްލަދެއްވުން އެދެން.
ആ സംഭവം രക്ഷയില്ല കേട്ടോ. ഇത് ഇവിടെ ചാർജറും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് കേട്ടോ.
ޝުކުރިއްޔާ.
ചാർജറും കാര്യങ്ങളൊക്കെ ഉണ്ട് താഴെ. ആ ഓ, TV ഉണ്ട് അല്ലേ? TV ഉണ്ട്. സംഭവം സെറ്റപ്പ് ആട്ടോ. ഇത് ഡെയിലി ഒരെണ്ണേ ഉള്ളൂ കേട്ടോ.
ആ, ഒരെണ്ണേ ഉള്ളൂ.
അതായത്
രാവിലെ 7 എടുത്തു, വണ്ടി എടുത്തു, ഇത്രേ ഉള്ളൂ.
വണ്ടി എടുത്തു.
നമ്മളൊരു 5 മിനിറ്റ് വൈകിയ കയറുന്നേനാട്ടോ.
ആ അതെ അതെ. അതായത് വേറെ കാര്യം നീ ശ്രദ്ധിച്ചോ?
ആ,
കറക്റ്റ് വന്നു, ആൾക്കാർ ഉള്ളവർ കയറി പോയി.
അതെ, പോയി.
ഇത് മറ്റ് ഐലൻഡുകളിൽ കയറിയിട്ടാട്ടോ പോയത്.
ആ, ഇനി ബാറയും പിന്നെ വേറെ ഏതൊക്കെ ഐലൻഡ് ഉണ്ട്.
ദിദ്ദു ഐലൻഡിലൊക്കെ പോകും.
ഇവനാ ഓടിക്കുന്നത്.
അപ്പോൾ അവിടെയെല്ലാം പോയിട്ടേ നമ്മൾ പോവുള്ളൂ.
അതെ,
അതായത് 55 പേര് കപ്പാസിറ്റി ഉള്ള ബോട്ടാണ്. 55 പേരെന്ന് പറയുമ്പോൾ ക്രൂ അടക്കം 55 പേർക്കാണ് ഇതിലെ കപ്പാസിറ്റി.
ഇൻക്ലൂഡിങ് ക്രൂ.
അപ്പോൾ നമുക്ക് പോകാം അല്ലേ?
അങ്ങനെ നമ്മുടെ ഫെറി RTL ഇവിടുന്ന് എടുത്തു കേട്ടോ. നമ്മുടെ ഐലൻഡ് കേട്ടോ അത്. ഐലൻഡിൽ നിന്ന് എടുത്ത് നമ്മൾ പോവാണ്. നല്ല പോക്കാ വിടുന്ന കേട്ടോ.
ഇപ്പൊ തന്നെ അത്യാവശ്യം സ്പീഡ് കയറിയില്ലേ?
അതെ.
ഇത് കണ്ടോ, ഇവിടെ നമുക്കൊരു ഗ്ലാസ് ഹോൾഡർ കാണാം. ഇവിടെ ഗ്ലാസ് വെക്കാം. അതേപോലെ ഇത് നമുക്ക് വാള് വെക്കാനുള്ള കവറ്.
വാള് വെക്കാനല്ലടാ, വേറെ എന്തെങ്കിലുമൊക്കെ ഇട്ട് വെക്കാനുള്ള.
അല്ലെന്ന്, ഇത് വാള് വെക്കാനുള്ള
പ്ലാസ്റ്റിക് കവർ, പേപ്പറിലോ?
പേപ്പറിലല്ലേ?
പേപ്പർ കവറിൽ വാള് വെക്കാൻ.
ആ കടലിലേക്ക് ഇട്ടാ പോരടാ. അപ്പൊ അങ്ങനെ നമ്മൾ ബാര എന്ന് പറയുന്ന ഒരു ഐലൻഡിലേക്ക് എത്തി കേട്ടോ. ജസ്റ്റ് വണ്ടി എടുത്തൊരു 5 മിനിറ്റ് ആയിട്ടുള്ളൂ.
އައްސަލާމު ޢަލައިކުމް. މާރަށަށް ދަތުރުކުރެއްވި ބޭފުޅުން ފެރީގެ ކުރީ ދޮރުން ފައިބާވަޑައިގަތުމަށް ދަންނަވަން. ތިބޭފުޅުން ދަތުރުކުރެއްވުމަށް އެމްޓީސީސީ އާރްޓީއެލް ޚިދުމަތް ހޯއްދެވީތީ ޝުކުރިއްޔާ.
ഓ, ഓരോ കൺട്രോളും കാര്യങ്ങളൊക്കെ കണ്ടോ അല്ലേ?
ആ ക്യാമറ.
അത് ഫുൾ CCTV സെറ്റപ്പിലാട്ടോ. ഇതൊക്കെ റിവേഴ്സ് ക്യാമറ ഉണ്ട്, റിവേഴ്സ് ക്യാമറയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എന്തോരം കൺട്രോളുകളാണ് നോക്കിയേ. കണ്ടോ, സ്വിച്ചുകൾ മാത്രമാണ് മൊത്തം മൊത്തം സ്വിച്ച് എന്തൊക്കെയോ സംഭവങ്ങളാണ് കേട്ടോ. നമുക്കൊന്നും ഐഡിയ ഇല്ല. ലൈഫ് ജാക്കറ്റൊക്കെ ഉണ്ട് ഇതിൽ, ഒന്നും പേടിക്കാനില്ല. ആള് കുറവാണല്ലോ.
നല്ല ഉറക്കം വരുന്നല്ലേ?
നല്ല സുഖം. അതാണ് ഇതിൽ പെട്ടെന്ന് ഉറക്കം വരുന്നുണ്ട് നമുക്ക്. അമ്മേ, അത് സ്റ്റോറേജ് ആണ് ഫ്രണ്ടില്.
ഓ, അതിന്റെ സ്റ്റോറേജ് ഉണ്ടോ? ലഗേജ് ഒക്കെ ഫ്രണ്ടിലാ,
ഞാൻ വിചാരിച്ച അത് എഞ്ചിൻ റൂം തുറന്ന് ചൂടാകുമ്പോഴേ ആ ബോണറ്റ് തുറന്ന് വെച്ചേക്കുന്നത് അല്ലേ.
നമ്മുടെ കാറിന്റെ ഒക്കെ പോലെ.
ബാറെ ഐലൻഡ്. മണലിന്റെ കളറാണ്, വൈറ്റ് കളർ അല്ലേ.
ഇറങ്ങി പോവാണോ?
അയ്യോ, ഡ്രൈവറേട്ടൻ പോവുക നമ്മുടെ. അപ്പൊ അങ്ങനെ അവിടുന്ന് നമ്മൾ അടുത്ത ഐലൻഡ് കാണാൻ വേണ്ടി അടുത്ത ഐലൻഡിലേക്ക് പോവാണല്ലേ. അടുത്ത ദിദ്ദു ആണോ?
ഇത് അല്ല, ആ ദിത്തു.
ദിദ്ദു എന്ന് പറയുന്ന ഒരു ഐലൻഡിലേക്കാട്ടോ നമ്മൾ പോണേ. സംഭവം സെറ്റപ്പ് തന്നെ അല്ലേ. ഫ്രണ്ടിൽ നല്ല വെയിലടിക്കുന്നുണ്ട് രാവിലെ ആയതുകൊണ്ടേ. എന്നിട്ട് ഫുള്ളായില്ലല്ലോ. ഈ താഴെ കാണുന്ന രണ്ട് കളർ വെള്ളം എന്താണെന്നറിയോ? ഒരു ഇത് കോറലാ.
ആ ഡാർക്ക് ബ്ലൂ ഉള്ളത് കോറലാ.
ആ, അങ്ങനെ നമ്മൾ ദിദ്ദു എന്ന് പറയുന്ന ഒരു ഐലൻഡിലേക്ക് എത്തിട്ടോ. അപ്പൊ നമ്മളുടെ ഇവിടെ വണ്ടി സൈഡാക്കി. മാറണോടാ?
കാരണം ഇപ്പൊ പറയാന്ന് ചിലപ്പോ ഇതായിരിക്കും, അല്ലെങ്കിൽ അവർ ഡിസൈഡ് ചെയ്യും.
ആണോ?
ആ, വെയിറ്റ് ചെയ്യണം.
ചിലപ്പോൾ ഇതിൽ പോകേണ്ടി വരും, അല്ലെങ്കിൽ വേറെ ബോട്ടിലായിരിക്കും അല്ലേ.
ഗ്ലാസ് വെക്കാൻ നിൽക്കാൻ പറ്റില്ല.
അയ്യോ, ഇവിടെ എഴും വെയിലാട്ടോ, ഒരു രക്ഷയില്ല.
ഇത് ടാക്സി ഉണ്ടല്ലോ ഇവിടെ. ഇത് നമ്മുടെ ഐലൻഡ് പോലല്ലോ കേട്ടോ.
എവിടെ? ആ, ഇത് അത്യാവശ്യം ആൾക്കാരുണ്ട് ഇവിടെ.
ആ, ഫില്ലത്ത് പോലല്ല, ഇത് കുറച്ച് റിച്ച് ഐലൻഡാ.
റിച്ച് ഐലൻഡാ. ഇതുകൊണ്ട് ഈ തുറന്നിട്ടേക്കുന്നതാണ് ഇതിൻ്റെ സ്റ്റോറേജ് കേട്ടോ. നോക്കിയേ, ഫ്രണ്ടിൽ ഇഷ്ടംപോലെ സ്പേസ് ഉണ്ട് ഇതിൻ്റെ ഉള്ളിലേക്ക്. ആ ചേട്ടൻ ഇറങ്ങിയിട്ട് വരെ അത്ര ഹൈറ്റ് ഉണ്ട്. HA Dhidhu.
അപ്പോൾ തീരുമാനമാവണം. ഞാൻ അതുവരെ നമ്മളിവിടെ വെയിറ്റ് ചെയ്യണം. എന്തായാലും നോക്കാം. ആ ഇവിടെ തന്നെ ഇറങ്ങുവാന്ന് തോന്നടാ അല്ലേ മോസേ? ഇവിടെ ഇറങ്ങുവാന്ന് തോന്നുന്നു. ഇത് കണ്ടോ, ഇനിയിപ്പോൾ ഇതാണോ എന്നൊരു ഡൗട്ടുണ്ട്. ഇതായിരിക്കും ചിലപ്പോടാ അല്ലേ? സംഭവം പൊളി സാധനം കേട്ടോ, ഒരു രക്ഷയില്ലാത്ത വണ്ടിയാണ്. നമ്മൾ വന്നതാണെങ്കിലും അതേപോലെ ഈ വരുന്നതാണെങ്കിലും സൂപ്പർ സാധനം കേട്ടോ. ഈ പുള്ളിനോട് ചോദിച്ചു നോക്കണോ? അവിടെ പോയി ഇരുന്നാലും എല്ലാവരും അവിടെ പോയി ഇരിക്കുവാണല്ലോ അല്ലേ? യെസ്, പുള്ളി അവിടെ കൊളുത്തിയിടും, ടൈറ്റാക്കുന്നു, പിന്നെ വിഷയമില്ല, അനങ്ങൂല അവിടുന്ന്. അപ്പോൾ അങ്ങനെ നമ്മുടെ ബോട്ട് എടുക്കാനായി കേട്ടോ. ഇനി ഉള്ളിലേക്ക് കയറാം. നേരത്തെ സെയിം സീറ്റ്, അങ്ങോട്ട് പോരുത്, അവിടെ അല്ല വഴി, ഇതിലെയാ വഴി. ടിക്കറ്റ് കാണിക്കാം അല്ലേ? ഇത് നേരത്തെ പോലെ അല്ല കേട്ടോ, താഴേക്ക് ഇറങ്ങണേ. അമ്മേ, ഉള്ളിലാ കാണിക്കണ്ടേ. രണ്ടും വ്യത്യാസമുണ്ട് കേട്ടോ ബോട്ട്. Mind your head. ആഹാ, ഇത് AC ആണ് സംഭവം. സെറ്റപ്പ് സാധനം കേട്ടോ. ഇതിൽ നമ്പർ എഴുതിയിട്ടുണ്ടോ? അവിടെ ഇരുന്ന് തന്നെ അല്ലേ? സീറ്റിൽ നമുക്ക് മാറ്റമൊന്നുമില്ല കേട്ടോ. ഇതൊക്കെ സീറ്റിൽ മാറ്റവും കാര്യങ്ങളൊന്നുമില്ല. മറ്റതുപോലെയല്ല കേട്ടോ അല്ലേ? ഇച്ചിരി വെയിലും കാര്യങ്ങളൊക്കെ.
ഇത് വെറൈറ്റി കേട്ടോ.
ഇത് വെറൈറ്റി, ഇതൊക്കെ വേറെ സെറ്റപ്പ്.
ഇത് വേറൊരു ബോട്ട്. ഇത് ഹൈറ്റ് ഒക്കെ കുറവാ.
നേരത്തെ ശരിക്കും എടുത്തടിക്കുന്നുണ്ടായിരുന്നല്ലേ?
ഇതല്ല വെയിറ്റ് ഉണ്ടെന്ന് ഇരുന്ന് ബോട്ട്.
അതെ അതെ, താന്നു. സംഭവം കൊള്ളാം. അപ്പൊ ഇനി ഇതിൽ നമ്മൾ കുലുദൂഷിക്ക് പോകുന്നു അല്ലേ?
އަޅުގަނޑާ ތިބޭފުޅުން ޚިދުމަތުގައި އިތުރު މިނިޓްކޮޅަކާ ދެބައިކުޅަ ބައިވެރިވާނެ.
അപ്പോൾ നമ്മുടെ ബോട്ട് എടുക്കാനായിട്ടോ. മറ്റതുപോലെയല്ല, കുറച്ചും കൂടി താന്നിരിക്കുന്ന സംഭവം സെറ്റപ്പ് ആട്ടോ.
ދަތުރުކުރުމަށް ހަމަޖެހިފައިވަނީ ހދ. ކުޅުދުއްފުއްޓަށް. ދަތުރުގައި ހޭދަވާނެ 50 މިނިޓް.
അതായത് മോസേ, നമ്മുടെ നാട്ടിലെ ഒരു AC bus, അത് തന്നെ സംഭവം.
ދަތުރުފުޅުގައި އެއްވެސް ބޭފުޅަކާ ދެރަކޮށްލައްވާނަމަ އަޅުގަނޑުމެންގެ
ഫ്ലൈറ്റിൽ അനൗൺസ്മെന്റ് ചെയ്യുന്ന പോലെ ഓരോ സ്ഥലത്ത് എത്തിക്കൊണ്ട് ഇത്ര ടൈം കൊണ്ട് ഇത്ര ടൈമിൽ
ഫ്ലൈറ്റിൽ അനൗൺസ്മെന്റ് ചെയ്യുന്ന പോലെ ചെയ്ത്
ކޮންމެ ބަޓުކޮޅެއްގެ
എത്തും എന്നൊക്കെ,
ഇത്ര കിലോമീറ്റർ പോകാനുണ്ട്.
ދަށުގައި ދަތްކުޅި ހުންނާނެ. ސަލާމަތީ މައުލޫމާތާއެކު އަޅުގަނޑު
അത് കൊള്ളാം.
ഇത്ര കിലോമീറ്റർ ഇത്ര നോട്ടിക്കൽ
ދަތުރުކުރުން މައުލޫމާތު ދޭ ކާޑެއް ކޮންމެ ބަޓުކޮޅެއްގެ
നോട്ടിക്കൽ മൈൽ.
ഇത്ര ടൈമിൽ എത്തും.
ފަހަތު ބޭއްވި.
അപ്പോൾ നമ്മൾ ദിദു എന്ന് പറയുന്ന ഒരു ഐലൻഡിൽ നിന്ന് കുലുദൂഷി എന്ന് പറയുന്ന ഐലൻഡിലേക്ക് പോവുകയാണ്.
މި އުޅަނދުގައި ތިބޭފުޅުން ސީރާކޮށް ވަޑައިގަންނަވަން ހަމަޖައްސާފައި ވެދާނެ. ބާއްޖަވެރި ނިޔާމަ ދަތުރަކަށް އެދެން.
അപ്പോൾ നമ്മളങ്ങനെ കുലുദൂഷി എത്തി കേട്ടോ.
അങ്ങനൊന്നുമില്ല, ഇവിടെ ഫുൾ ഓപ്പൺ.
ഏയ് വാ, ആ അവിടെ കൊള്ളാലോ. ആ ഓ, ഇത് പക്ഷേ ഞങ്ങൾ വന്നതുപോലും അറിഞ്ഞില്ല കേട്ടോ, ഉറങ്ങിപ്പോയി വണ്ടിയിലിരുന്ന്. മറ്റേ വണ്ടി എങ്ങനെയാണ്, ഇതിന് മുമ്പ് കയറിയ വണ്ടി എങ്ങനെയാണെന്ന് വെച്ചാൽ എടുത്തടിക്കുമായിരുന്നു. ഉറക്കവും പോയി, എല്ലാം പോയി. ഓ, അങ്ങനെ ഇനി ഇവിടുന്ന് നമുക്ക് തിരിച്ചൊരു 2, 2:30 ആകുമ്പോൾ നമുക്ക് കയറണം കേട്ടോ.
മാലയിലാണ്, മാലയില് മാലയില് ജിമ്മ
അപ്പോൾ ഇതാണ് നമ്മുടെ പോർട്ടും കാര്യങ്ങളൊക്കെ കേട്ടോ, RTLൻ്റെ. ഇവിടെ നിന്നാണ് നമുക്ക് തിരിച്ചും പോകേണ്ടത്. അതേപോലെ തന്നെ ഇത് നോക്കി എന്തോരം ടാക്സികളാണ് നിർത്തിയിട്ടേക്കുന്നത്. ഓരോ സ്ഥലത്തേക്ക് ആൾക്കാരെ കൊണ്ടുപോകാൻ വേണ്ടി വന്നാന്ന് തോന്നുന്നു അല്ലേടാ? ഇത് കണ്ടോ, ഒരു തരം ഇറ്റാച്ചി കണ്ടോ പോണേ.
എന്നാ ഇറ്റാച്ചിപ്പുറത്ത്
ഇതൊരു വെറൈറ്റി സാധനം. നല്ലൊരു ബ്രേക്ക് പിടിച്ചാൽ തലയും കുത്തി താഴെ കിടക്കും അല്ലേ? അപ്പോൾ ഞങ്ങൾ അങ്ങനെ നടക്കുകയാണ്. ഇതെന്താ സംഭവം എന്ന് വെച്ചാൽ കപ്പലേലും ബോട്ടയിലൊക്കെ നിന്ന് പണിയെടുക്കുന്ന ഇറ്റാച്ചി കേട്ടോ. അപ്പോൾ അതാണ് ഇത്ര ഹൈറ്റ് എന്ന് തോന്നുന്നു അല്ലേ?
ആണോ?
അതെ, ഇപ്പം അതൊരു അതേടാ, ഇപ്പം അതൊരു ഇതിൽ നിന്ന് ഇറങ്ങി വരുവാ ചെയ്തേ. ഒരു ബോട്ടിൽ നിന്ന് ഇറങ്ങി വന്നാ ഞാൻ കണ്ടു. ഇത് ഇവിടുത്തെ പോലീസാണോടാ?
ഇതുണ്ട് അവിടെ അപ്പാർട്ട്മെന്റുകൾ,
അമ്പ വീടുകളല്ലേ.
പോലീസ് വണ്ടിയാണ്.
ടാക്സി, പോലീസ് വണ്ടിയാണ്.
ഇവിടെ ഇഷ്ടംപോലെ വണ്ടിയുണ്ട് കേട്ടോ. നമ്മള്
ഇത് ഒരു മാല പോലത്തെ ഒരു സിറ്റിയാണ്.
സിറ്റിയാ, നമ്മുടെ ഫിലുത് പോലെയല്ല അല്ലേ?
ആ ആ ഇത് തനി ഗ്രാമം.
പോലീസ് വണ്ടി നോക്കിയേ. ഇവിടുത്തെ മെയിൻ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഗ്ലാസ് ഇല്ലാണ്ട് ഇതിൽ നടക്കൽ നടക്കൂല കേട്ടോ.
കൂളിംഗ് ഗ്ലാസ് ഇല്ല നടക്കും.
കൂളിംഗ് ഗ്ലാസ് നിർബന്ധ. അത് മാത്രമല്ല, ഞങ്ങൾക്ക് ശരിക്കും പറഞ്ഞാൽ ഞങ്ങള്
ആ സ്പീഡ് ലോഞ്ചിൽ കയറാൻ വേണ്ടിയിട്ട് വെറുതെ കുൾദൂഷിക്ക് വന്നെ, അതൊരു യാത്ര അനുഭവം കേട്ടോ.
വന്നതാണ്, ഒരു പുതിയ അനുഭവമായിരുന്നു അത് കേട്ടോ. പക്ഷെ ഇരുന്ന് ഉറങ്ങിപ്പോയി അല്ലേ?
ആ
എന്നാലും കുഴപ്പമില്ല, അടിപൊളി യാത്രയായിരുന്നു കേട്ടോ. രണ്ടും രണ്ട് എക്സ്പീരിയൻസ് ആയിരുന്നു. ഇപ്പൊ നമുക്ക് മാല തൊട്ടുള്ളൊരു താല്പര്യമായിരുന്നു ഇതിലൊരെണ്ണത്തിൽ കയറണം എന്നുള്ളത്.
ഇതാണ് നമ്മളിപ്പോൾ പോകുന്നത് കണ്ടറിയോ?
അപ്പൊ അങ്ങനെ ആ
കുൽദുകുഷി റീജിയണൽ ഹോസ്പിറ്റൽ. നമ്മുടെ നാട്ടിൽ മെഡിക്കൽ കോളേജൊക്കെ പോലെ ആ ഭാഗത്തേക്കാണ്.
ആ ആ ആ അങ്ങനത്തെ ഒരു
എന്നാലും നമുക്ക് വല്ല ബ്രേക്ക്ഫാസ്റ്റും കിട്ടുള്ളൂ.
ക്യാൻറ്റീൻ കാണും അല്ലേ? എന്തായാലും പോയി നോക്കാം. അവിടെ നിന്നാട്ടോ നമ്മൾ നടന്നു വന്നത്. ഇവിടെയൊക്കെ ഇവിടുത്തെ പ്രത്യേകത ഉണ്ട്, ഇവിടെയൊക്കെ ടാറിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ നമ്മുടെ ഫില്ലുദ്ദീനേക്കാളും ഇവിടെ ഒരു ഹോട്ടൽ കിട്ടിയല്ലോ, ഫില്ലുദ്ദീനേക്കാളും അത്യാവശ്യം വലിയൊരു സംഭവമാണ് കേട്ടോ അത്. അപ്പം നമുക്ക് ഇവിടെ കയറി എന്തെങ്കിലും കഴിച്ചിട്ട് അങ്ങ് പോവാം. ഇത് കണ്ടോ, നമ്മുടെ മീൻ നിറച്ച സാധനങ്ങളാണ് കേട്ടോ ഇത് മൊത്തം. ഫുള്ള് മീൻ നിറച്ച കടികളാണ്.
ആ ഇതാ
എങ്ങനെയുണ്ട്?
എല്ലാം മീൻ.
മീൻ തന്നെയല്ലേ? അന്ന് നമ്മൾ അവിടുന്ന് ഫില്ലുദൂന്ന് കഴിച്ച സാധനങ്ങൾ തന്നെ അല്ലേ? ഇതിൽ നമുക്ക് വെറൈറ്റി എന്ന് പറഞ്ഞാൽ ഇത് കണ്ടോ, ഇത് കട്ട്ലേറ്റ് പോലൊരു സാധനം കേട്ടോ. അത് ഉള്ളിൽ മീൻ തന്നെയാണ്. അപ്പോൾ എന്തായാലും നമുക്ക് നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് വേഗം കഴിക്കാം. ഞങ്ങളിത് ഇവിടെ ഒരു കട കണ്ടപ്പോൾ കയറിയതാട്ടോ. ഇത് ഫുള്ള് ടിൻ ഫിഷാണ് കൂടുതലും അല്ലേ? പല രീതിയിലുള്ള. എത്രയാടാ?
എത്രയാണെന്ന് ഉത്തരം.
പാൽപ്പൊടി സാധനങ്ങളൊക്കെ ഉണ്ട്. അത്യാവശ്യം വലിയൊരു കടയാട്ടോ. ഇവിടെ വന്നപ്പോഴാണ് നമ്മൾ ഇങ്ങനത്തെ ഒരു കട കാണുന്നതല്ലേ?
അതെ, ഇതേ പാൽപ്പൊടി നോക്കി 350 റുപ്യ. അതായത് 350
350 റുപ്യക്ക് പാൽപ്പൊടി, 1250 അല്ലേ? അത് വലിയ കൂടുതലല്ലേ അല്ലേ?
പാൽപ്പൊടിയോ? നമ്മുടെ നാട്ടിൽ ചെറുതിന് അത് എത്ര കിലോയാ?
ഒരു കിലോ ഒന്നൊന്നുമല്ല, 5 കിലോ വേണ്ട.
ഒമാനിന്ന് എഴുതുന്നേ.
ഒമാനോ?
ആ ഒമാൻ.
അമ്പ മോസേ, വെറുതെ അല്ല ഇവിടെ വന്ന ആൾക്കാരെ. റിസോർട്ടുള്ള ഐലൻഡിലേക്ക് വരുന്നു, അതേപോലെ തിരിച്ചു പോകുന്നു. വെറുതെ അല്ല, ബാക്കിയല്ല ഈ ഒരു സെറ്റപ്പ് തന്നെ.
ആ പെണ്ണ് എന്നെ നോക്കിയിട്ട് ഇങ്ങനെ കാണിച്ചടാ, ഇങ്ങനെ
എടാ അത് ഇവര് ഇത് പറയുന്ന, നമ്മളിപ്പോ നമ്മുടെ നാട്ടിൽ ഹായ് നമസ്കാരം എന്നൊക്കെ പറയില്ലേ?
അങ്ങനെ വഴിയെ പോകുന്നവരായി പറയൂ.
ഓ അതൊക്കെ പറയും.
നമ്മുടെ നാട്ടിലെ പിള്ളേർ പറയില്ല.
നമ്മുടെ നാട്ടിലുള്ളവർ പറയില്ല, ഇവിടെ ഉള്ളവർ പറയും.
എടാ ഇവിടത്തെ കടകളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉള്ളിൽ കയറിയാലേ മനസ്സിലാവുള്ളൂ എന്ത് കടയാണ്.
ഇവിടുത്തെ ആ
അല്ലാതെ നമ്മളിങ്ങനെ നടക്കുമ്പോൾ സംഭവമൊക്കെ കട കാണുന്നൊരു ഓപ്പൺ ക്ലോസ്ഡ് എന്ന് മാത്രം കാണാം. ഇനിയിപ്പോൾ കുറച്ച് കഴിഞ്ഞാൽ ഒന്നും കിട്ടില്ല കേട്ടോ. 12 മണിയാകുമ്പോൾ അടയ്ക്കും.
പള്ളി പോകുന്ന സമയം
ഒരു ദിവസം 6 പ്രാവശ്യം 5 പ്രാവശ്യം ഇവർ കട അടയ്ക്കുന്നു.
അത് കഴിഞ്ഞ് കച്ചവടം ചെയ്യാൻ സമയമില്ല അല്ലേ? അപ്പുറത്ത് ഇത് കണ്ടോ, എല്ലായിടത്തും ഇത് കണ്ടോ, മരത്തിൻ്റെ ചുവട്ടിലൊക്കെ ഇരിക്കാൻ വേണ്ടിയുള്ള സൗകര്യം, കാൽനടക്കാർക്ക് ഇരിക്കാൻ വേണ്ടിയുള്ള സൗകര്യം ചെയ്തിട്ടുണ്ട് കേട്ടോ. അത് കണ്ടോ, അതും അതിൻ്റെ അപ്പുറത്ത് മറ്റേ കസേരയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ പഴം ഇവിടെ കൂടുതലും ചൈനയിൽ നിന്നും അതേപോലെ നമ്മുടെ ഇന്ത്യയിൽ നിന്നും വരുന്ന സാധനങ്ങളാട്ടോ. എന്താടാ? ഓ, വെള്ളത്തിലെ ബോട്ടും കാര്യങ്ങളൊക്കെ അല്ലേ?
145 റുപ്യ.
145 റുപ്യ. ഇതൊക്കെ നമ്മുടെ പഴയ, എടാ ഈ പാത്രം നിനക്ക് ഓർമ്മയുണ്ടോ? Made in India.
ആ ചായപാത്രം എന്തോ
രസമുണ്ടല്ലേ? അതിൽ ബോട്ടില്ലല്ലോ, ബോട്ട് പോയതായിരിക്കും അല്ലേ?
115 റുപ്യ.
ഞങ്ങൾ ചെറിയൊരു സൂപ്പർ മാർക്കറ്റ് ഒന്ന് കാണാൻ വേണ്ടി കയറിയതാട്ടോ. ഒന്ന് മാർക്കോട്ടാ പാത്രങ്ങളുടെ ഏരിയ തൂക്ക്. എല്ലാവിധ സാധനവും ഉണ്ട്, എല്ലാവിധ സാധനവും ഉണ്ട്.
ആ ഓൾമോസ്റ്റ് എല്ലാ സാധനങ്ങളും ഉണ്ട്.
അതിൽ പകുതി നമ്മുടെ ഇന്ത്യയിൽ നിന്നാണ്.
അതിൽ എന്താ ഗുണം പ്രത്യേകത?
ആ
ഇവിടെയുള്ള എല്ലാ സൂപ്പർ മാർക്കറ്റിലും A to Z സാധനങ്ങളുണ്ട്.
ഉണ്ട് ഉണ്ട്,
അതായത് ഹാർഡ്വെയർ സാധനങ്ങൾ വരെ ഉണ്ട്.
ഹാർഡ്വെയർ ഉണ്ട്, മീൻ ചൂണ്ടയുണ്ട്. എന്താടാ കംപ്രസറാണല്ലോ തന്നെയാണോ? അപ്പോൾ ഞങ്ങൾ അടുത്തൊരു സൂപ്പർ മാർക്കറ്റിൽ കയറിയേ. ഇതൊക്കെ നമ്മുടെ ഈസ്റ്റേണിൻ്റെ പൊടികൾ കണ്ടോ, മസാലകൾ ഈസ്റ്റേണിൻ്റെ ഉണ്ട് ഇഷ്ടംപോലെ. ഇതാ ഈസ്റ്റേൺ ബിരിയാണി മസാല, അങ്ങനെ വേണ്ട എല്ലാ സാധനവും ഉണ്ട്. അപ്പോൾ ആൾക്കാർ വിചാരിക്കും, നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഇതെന്താ ഇവന്മാർക്ക് വേറെ ഒരു പണിയില്ലേ, സൂപ്പർ മാർക്കറ്റുകളൊക്കെ നമ്മുടെ നാട്ടിൽ ഇഷ്ടംപോലെ ഉണ്ട്. അതുകൊണ്ടല്ല, ഞങ്ങൾ ഇന്ന് തന്നെ തിരിച്ചു പോകും, അതുകൊണ്ടാണ് ചെറിയ രീതിക്കൊക്കെ കാണിക്കുന്നത് കേട്ടോ. ഇവിടെ നല്ല വെറൈറ്റി തരം വണ്ടികളൊക്കെ ഉണ്ട് കേട്ടോ. ഒരു വാൻ ലൈഫിന് പറ്റിയ വണ്ടിയാണ്. എന്താ മോസേ അങ്ങോട്ട് കടകൾ തീർന്നു അല്ലേ?
അതെന്തോ ഒരു പാസഞ്ചർ സ്റ്റേഷൻ എന്നൊക്കെ എഴുതി. ഇത് മതിയല്ലോ നിനക്ക് വാൻ ലൈഫിന് ഇങ്ങനത്തെ
ഈ വണ്ടിയല്ലേ മേടിച്ചാലോ? നമ്മൾ പോണ കപ്പലെ കയറ്റി കൊണ്ടുപോകാം.
വണ്ടി എടുക്കാം.
നിസാൻ്റെ വണ്ടി. ഓ, ഇവിടുത്തെ വെയിലൊരു രക്ഷയില്ല കേട്ടോ.
ഭയങ്കര വെയിലാ
വെയിലാണ് വെയിൽ, ഇവിടുത്തെ വെയിലാണ് വെയിൽ അല്ലേ?
ഇവിടുത്തെ കാറ്റാണ് കാറ്റ്.
ഇവിടെ എന്താ അറിയാം, നമ്മളിപ്പോൾ ഫില്ലതും ഇവിടെ തമ്മിലുള്ള വ്യത്യാസേ, ഇവിടെ കുറച്ചും കൂടി ആൾക്കാർ കൂടുതലാണ്.
ഇതൊരു സിറ്റിയാണ്,
അതുപോലെ ഇതൊരു സിറ്റിയാണ്, ഫില്ലത് പോലെയല്ല. ഫില്ലത് ശരിക്കും ഒരു ഗ്രാമമല്ലേ, തനി ഗ്രാമം.
തനി ഗ്രാമം.
അവിടെ പീസ് ആൻഡ് ക്വയറ്റാണ്, കാം ആൻഡ് ക്വയറ്റ്.
ബെസ്റ്റ് ബട്ട് എന്താ പട്ടം.
പക്ഷെ ഇവിടെ അങ്ങനെയല്ല, പട്ടം ഇവിടെ നല്ല തിരക്കാണ്.
ഇവിടെ കുറച്ച് തിരക്ക്, തുണിക്കടകളൊക്കെ ഉണ്ട് അല്ലേ?
ഓ, ഇഷ്ടം പോലെ.
വിലയാണ്.
ഇവിടെയാണ് പറ്റാത്ത. അല്ല, ഇവിടുത്തുകാർക്ക് അതൊക്കെ കറക്റ്റാ. തുണിക്കട ഇങ്ങോട്ടൊക്കെ വീടുകളും കടകളൊക്കെ തന്നെയാട്ടോ അങ്ങോട്ടൊക്കെ ഫുള്ള്.
അപ്പോൾ ഞങ്ങൾ വീട്ടിലെത്തി 2 ദിവസം കഴിഞ്ഞിട്ടാട്ടോ ഞാൻ ഈ ക്ലിപ്പ് എടുക്കുന്നത്. അതെന്താ സംഭവം എന്ന് വെച്ചാൽ, വരുന്ന വഴിക്ക് എനിക്ക് അവിടെ വെച്ച് ആ വെയിലത്ത് കൂടി നടന്നിട്ട് ഭയങ്കര തലവേദനയും ഇതുണ്ടോ, കണ്ണുവേദന, കണ്ണിൻ്റെ രണ്ട് സൈഡും ചുമന്നിരിക്കുന്നത്, അങ്ങനെ പനി, തൊണ്ടവേദന എല്ലാം കൂടിയായിട്ട് ആ വെയിൽ നമുക്ക് തീരെ പറ്റുന്നില്ല കേട്ടോ, അങ്ങനത്തെ വെയിലാണ്. അപ്പോൾ ആ വെയിൽ അങ്ങനെ അടിച്ചടിച്ച് നടന്ന് സൈഡായി. അപ്പോൾ തിരിച്ചു വരുന്ന വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. 2 ദിവസം കഴിഞ്ഞാണ് ഇപ്പം ഞാൻ ഇതെടുക്കുന്നത്. ഇവിടെ വന്ന് രാത്രി തന്നെ ഞങ്ങൾ ആശുപത്രിയിൽ പോയി. കാരണം ഇവിടെ ഡെങ്കുപ്പനി ഇങ്ങനെ കറങ്ങുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ആശുപത്രിയിൽ പോയി. അവിടെ ചെന്നപ്പോൾ ഡോക്ടർ പറഞ്ഞത് ത്രോട്ടൽ ഇൻഫെക്ഷനാണ്, കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞു. പക്ഷേ എന്നാലും തല അനക്കാൻ പറ്റുന്നില്ല തലവേദനയായിട്ട്. അപ്പോൾ അതുകൊണ്ട് രണ്ട് ദിവസമായിട്ട് നമ്മൾ പുറത്തേ ഇറങ്ങുന്നില്ല കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ പറഞ്ഞുകൊണ്ട് ഞങ്ങൾ ഇന്നത്തെ വീഡിയോ ഞങ്ങളിവിടെ അവസാനിപ്പിക്കുകയാണ്. ഇവിടെ ആശുപത്രിയിലൊക്കെ പോയി. ആശുപത്രിയിൽ ഇവിടുത്തെ 200 രൂപയുള്ളൂ ഡോക്ടർ ഫീസും കാര്യങ്ങളൊക്കെ കേട്ടോ. 200 രൂപ എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിലെ ഏതാണ്ട് ഒരു 1000 രൂപ വരും. പിന്നെ മരുന്നും മേടിച്ചു. അപ്പോൾ അങ്ങനെ ഞങ്ങൾ റൂമിൽ എത്തി. അപ്പോൾ പുതിയ വിശേഷങ്ങളായിട്ട് ഞങ്ങൾ പുതിയ വീഡിയോയിൽ വരുന്നതായിരിക്കും. അപ്പോൾ അതുവരെ ബൈ.